നിങ്ങളുടെ എം എൽ എ എവിടെ? അദ്ദേഹം ഇന്നലെ കണ്ടു, പിന്നെ കണ്ടിട്ടില്ല. വന്നായിരുന്നോ? അപാര തൊലിക്കെട്ടിയ ആ തൊലിക്ക് ഞാൻ പ്രത്യേക അവാർഡ് കൊടുക്കുന്നു. ഇങ്ങനെ കക്കാവോ, ഇങ്ങനെ മുക്കാവോ, ഇങ്ങനെ നക്കാവോ? ഇവിടെ ആശുപത്രി അടികൊണ്ട് കിടന്ന ഒരു പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് ചികിത്സയ്ക്ക് വേണ്ടി പിരിച്ച കാശ് പോലും മുക്കാനുള്ള അപാരമായ കഴിവ് അത് നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടാകുമോ?
ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന Alappuzha M L A P P ചിത്തരഞ്ജൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സഭയെ നന്നായി ചിരിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. കക്കുക, മുക്കുക, നക്കുക കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് വേണ്ടി കായംകുളത്തുനിന്ന് മത്സരിച്ച അരിത ബാബുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാവുന്നത്. ലാത്തി ചാർജിൽ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് വേണ്ടി പിരിച്ചു എന്ന് പറയപ്പെടുന്ന തുകയെക്കുറിച്ചായിരുന്നു ആ പോസ്റ്റ്. ആ പോസ്റ്റിന് താഴെ തുക കിട്ടിയിട്ടില്ലെന്ന് ആ പ്രവർത്തകർ കമൻറ്റ് ചെയ്തതോടെ അതങ്ങ് വൈറലായി. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. കക്കുക, മുക്കുക, നക്കുക, അതാണ് കോൺഗ്രസ് ചെയ്യുന്നത്. വളരെ രസകരമായിരുന്നു. മാത്രമല്ല, വയനാടിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായ ഡിസ്റ്റിലറിയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. P P Chittaranjan M L എയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, ഞാൻ ഈ നന്ദി പ്രമേയത്തെ സർവാത്മന പിന്തുണയ്ക്കുകയാണ്. വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തെ പിന്നോട്ടടിപ്പിക്കുക എന്നതിനേക്കാൾ അപ്പുറം ഈ കേരളത്തിൻ്റെ പൊതു താല്പര്യത്തെ സംബന്ധിച്ച് യു ഡി എഫ് പ്രതിപക്ഷം ആലോചിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും ദൗർഭാഗ്യകരമായൊരവസ്ഥ. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ടി സിദ്ദിഖ് പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് വാചാലനായി സംസാരിക്കുന്ന കണ്ടു. ഞങ്ങൾക്കൊരു തർക്കമില്ല. കെ പി സി സി പ്രസിഡന്റിനെ ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി, രമേശ് ചെന്നിത്തലയെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഇപ്പോൾ എന്താ കേരളത്തിൽ നടക്കുന്നത്? വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണം, അതേക്കുറിച്ചാണല്ലോ തർക്കം. അല്ലാതെ മുഖ്യമന്ത്രി എന്നുള്ളതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അത് മുരളി കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു നവകേരളം എന്ന ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ലീഗിന് പ്രതിപക്ഷ നേതാവിൻ്റെ ചാൻസ് ഉണ്ട്. കാരണം ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഷംസുവിന് പ്രതീക്ഷ അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോയി. കാരണം അടുത്ത തവണ ഇനി ലീഗാണോ കോൺഗ്രസ് ആണോ എന്നുള്ള തർക്കം മാത്രമേ ഉള്ളൂ പ്രതിപക്ഷ നേതാവ്. അതിനപ്പുറത്തേക്ക് ഒരു ചാൻസ് കേരളത്തിലുണ്ടോ ഷംസു? അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ അപ്പുറത്തിരുന്ന് കേട്ടു. അപ്പോൾ ഞങ്ങൾ ഉറപ്പായിട്ട് വരുമെന്നുള്ളതല്ലേ, അതാണ് ശ്രീ കെ ടി ജലീൽ ഇവിടെ പറഞ്ഞത്. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിൽക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് വയനാടങ്ങ് സംസാരിച്ചപ്പോൾ പറയുമെന്നാണ് പ്രതീക്ഷിച്ചത്. അതൊന്നും പറഞ്ഞില്ല. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാനിവിടെ പ്രധാനമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ് ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ? സർ, രാഷ്ട്രീയമായി, സംഘടനാപരമായി, ധാർമ്മികമായി അവരെവിടെയാണ് ഇന്ന് ചെന്ന് നിൽക്കുന്നത്? ആർക്കെങ്കിലും അവരെ രക്ഷിക്കാൻ കഴിയുന്നൊരവസ്ഥയാണോ? ഇത്ര ദയനീയമായ ഒരവസ്ഥയിലാണ് കേരളത്തിലെ പ്രതിപക്ഷം നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വിവാദങ്ങളുണ്ടാക്കി എന്നുള്ളതാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ചെങ്ങന്നൂരിൽ സരസ് മേള നടന്നു. ഇന്നത്തെ പത്രങ്ങളിലെല്ലാം വലിയൊരു വാർത്തയുണ്ട്. സാർ, ഞാൻ എനിക്കതിന് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ എന്താണ് നടനവിസ്മയമായിട്ടുള്ള ശ്രീ മോഹൻലാൽ പറഞ്ഞത്? ഇന്നലെ ചെങ്ങന്നൂരിലെ സരസ്മേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മോഹൻലാൽ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് കേരളം ലോകത്തിന് മാതൃകയാണെന്നാണ്. ഇന്നാ പ്രസംഗം വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, എന്തിനേറെ നമ്മുടെ കുടുംബശ്രീ തുടങ്ങിയ സംവിധാനങ്ങളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് നടനവിസ്മയമായ ശ്രീ മോഹൻലാൽ അവിടെ പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞു, മാലിന്യമുക്ത കേരളം ലോകത്തിലെവിടെയെങ്കിലും ചിന്തിക്കാൻ കഴിയുന്നതാണോ ഒരു നാടിനെ സംബന്ധിച്ച്? ഇതാ മാലിന്യമുക്ത കേരളത്തിലേക്ക്, ആ മഹാസ്വപ്നത്തിലേക്ക്, അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് കേരളം നടക്കുന്നു. അദ്ദേഹം അതുമാത്രമല്ല, അവിടെ ഹരിതകർമ്മസേന അംഗമായിട്ടുള്ള പൊന്നമ്മ ചേച്ചിയെ അദ്ദേഹം ആശ്ലേഷിക്കുന്ന ഒരു വീഡിയോ കണ്ടു. ഇത് ഞങ്ങൾ അഭിമാനത്തോട് പറയുന്നു, കേരളത്തിലെ പിണറായി സർക്കാരിനുള്ള, ഇടതുപക്ഷ സർക്കാരിനുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ബിഗ് സല്യൂട്ടാണ് നടന വിസ്മയമായിട്ടുള്ള മോഹൻലാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ നടത്തിയിട്ടുള്ളത്. സാർ, നിങ്ങൾ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ചാണല്ലോ എന്തും സംസാരിക്കാറുള്ളത്. രാവിലത്തെ പ്രമേയം ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടതല്ലേ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആഫീസിൽ, ജില്ലാ നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ ആഫീസിലെ തൂപ്പുകാരിയായിരുന്ന ഹതഭാഗ്യയായ ഒരു സഹോദരിയുടെ അല്ലേ ദയനീയമായ അന്ത്യം, ചാക്കിൽ കെട്ടിയല്ലേ ആ സഹോദരിയുടെ മൃതശരീരം കുഴിച്ചു മൂടിയത്? എന്നിട്ട് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാചാലമായി ഇവിടെ വന്ന് സംസാരിക്കുകയാണ്. സാർ, ഇവിടെ പറഞ്ഞു, ഒരു ജീവിതകാലം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യന്റെ ആത്മഹത്യാക്കുറിപ്പ്, ആ ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയല്ല. നിങ്ങളുടെ എം എൽ എ എവിടെ? അദ്ദേഹം ഇന്നലെ കണ്ടു, പിന്നെ കണ്ടിട്ടില്ല. വന്നായിരുന്നോ? അപാര തൊലിക്കെട്ടിയ ആ തൊലിക്ക് ഞാൻ പ്രത്യേക അവാർഡ് കൊടുക്കുന്നു കേട്ടോ. ഇതുപോലൊരു തൊലി എങ്ങനെ ഉണ്ടാകും?
ഇടം ബുദ്ധിമാന്ദ്യമുള്ളൊരു കുഞ്ഞിന് വിഷം കൊടുത്ത് കൊന്ന ഒരു പിതാവ് മരിച്ച് ഹൃദയസ്പർശിയായ ഒരു മരണക്കുറിപ്പ് എഴുതി വെച്ച് അത് ഈ കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കാരണഭൂതനായിട്ടുള്ളയാള് തലയുയർത്തിപ്പിടിച്ച് വന്നതിനെ കുറിച്ച് ആവേശത്തോടെ സംസാരിക്കുന്ന സിദ്ദിഖ്, നിങ്ങൾക്ക് മനസ്സാക്ഷിയുണ്ടോ? ഈ കേരളം നടുങ്ങിയതല്ലേ? ഒരു പോയിന്റും ഇല്ല സാർ. ഞാൻ പറഞ്ഞോട്ടെ, ഇവരാരും ഒരു പോയിന്റിനും ഇരിക്കാറില്ലല്ലോ.
Point of
ഒരു പോയിന്റ് ഓഫ് ഓർഡറും ഇല്ല. ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല സാർ.
point of order, point of order പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ. അല്ല, point of order, point of order.
Sir sir സഭയിൽ സഭയിൽ നിലവിലില്ലാത്ത അംഗമാണ് I C Balakrishnan. ഈ I C Balakrishnan M L A തന്നെ നേരിട്ട് എസ് പിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് നേരിട്ട് എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. വിജിലൻസ് ഇവരുടെ കയ്യിലാണ്, പോലീസ് ഇവരുടെ കയ്യിലാണ്, എല്ലാം നിങ്ങളുടെ കയ്യിലാ. അന്വേഷിച്ചോ, അന്വേഷിച്ചോ.
Yes yes ആയിക്കോട്ടെ,
അതിനു മുമ്പ് എന്തിനാ പ്രതിയാക്കണേ? അതിനെന്തിനാ ഇത് കുറ്റം ചുമത്തുന്നേ?
അല്ല, എനിക്കൊരു എനിക്കൊരു കാര്യം മനസ്സിലായി, ആര് വിട്ടാലും സിദ്ദിഖ് വിടത്തില്ല.
പരിശോധിക്കാം പരിശോധിക്കാം പരിശോധിക്കാം.
I C ബാലകൃഷ്ണനെ പൊക്കുമെന്ന് ഇപ്പൊ ഉറപ്പായി. അതാണ് അതിലൂടെ വന്നിട്ടുള്ള കാര്യം. അത് നല്ല സ്വാഗതാർഹമായ കാര്യമാണ്. ഞാനിതിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ഫേക്ക് പോസ്റ്റ്, പിന്നെ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെത് വന്നു. അത് വേറൊന്നുമല്ലായിരുന്നു, ഒരു സഹപ്രവർത്തകയ്ക്ക് പോലീസ് ലാത്തിച്ചാർജിൽ അപകടം സംഭവിച്ച് പരിക്ക് പറ്റി അതിനെ ചികിത്സിക്കാൻ വേണ്ടി പിരിച്ച കാശ് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ കക്കാവോ, ഇങ്ങനെ മുക്കാവോ, ഇങ്ങനെ നക്കാവോ. ഇവിടെ ആശുപത്രിയിൽ അടികൊണ്ട് കിടന്ന ഒരു പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് ചികിത്സയ്ക്ക് വേണ്ടി പിരിച്ച കാശ് പോലും മുക്കാനുള്ള അപാരമായ കഴിവ് അത് നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടാകുമോ? എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് വലിയ തോതിൽ സദാചാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ അഴിമതി വിരുദ്ധ പ്രസംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ഒരു ബാങ്ക്, അതിന് താങ്കൾ ഇനി എഴുന്നേറ്റോളണം, സുൽത്താൻ ബത്തേരിയുള്ള ബാങ്ക്. ആ സുൽത്താൻ ബത്തേരി ബാങ്കിൽ നടന്നിട്ടുള്ള കഥ കേരളത്തിൽ നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്താ അവിടെ നടന്നത്? ആ ഞാൻ പറയട്ടെ, അത് പറയാം, അത് ഞങ്ങൾക്ക് തയ്യാറാണെന്ന്. അല്ലല്ല പൊള്ളാതാ കാര്യം പറയട്ടെ. ഡി സി സിയുടെ ട്രഷറായിരുന്ന ഗോപിനാഥൻ, അദ്ദേഹം ആ പ്രസിഡന്റ്. ആ സുൽത്താൻ ബത്തേരി ബാങ്കിൽ നടന്നിട്ടുള്ള തീവട്ടിക്കൊള്ള ഒരു കടം ഞാൻ എടുക്കുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞ ഭാഷ, അതാണ് ഞാൻ കടമെടുക്കുന്നത്, തീവട്ടിക്കൊള്ള.
ആ തീവട്ടിക്കൊള്ള എങ്ങനെയാ നടത്തിയത്? സഹകരണ വിജിലൻസിന്റെ റിപ്പോർട്ട് എന്താണ് കേട്ടിട്ടുണ്ടോ? ബാങ്കിൽ പരീക്ഷ എഴുതാത്ത ഒൻപത് പേരെയാണ് വ്യാജരേഖ ഉണ്ടാക്കി അവിടെ സ്ഥിര നിയമനം കൊടുത്തു. ഇത് മാത്രമാണോ? പരീക്ഷ എഴുതാത്ത ഒമ്പത് പേർക്ക് കൊടുത്തു, പരീക്ഷ എഴുതിയവർക്കോ വ്യാജരേഖ ഉണ്ടാക്കി അവിടെയും എട്ട് പേരെ നിയമിച്ചു. ഈ കാര്യത്തെ സംബന്ധിച്ച എന്താണ് പ്രിയപ്പെട്ട സിദ്ദിഖിന് പറയാനുള്ളത്? സഹകരണ വിജിലൻസ് കണ്ടെത്തിയതാണ്. എടാ, ഈ വയനാടെന്ന് പറഞ്ഞ പ്രത്യേക റിപ്പബ്ലിക്കാണോ? എന്തൊക്കെയാ നടക്കുക? ഞാൻ ഞാൻ സിദ്ദിഖിനെ മാത്രമല്ല ഉദ്ദേശിച്ചത്, അദ്ദേഹം മാത്രമേ ഇപ്പൊ ഇവിടെ കാണുന്നുള്ളൂ ഈ വയനാട് ജില്ലയിൽ നിന്ന്. കാരണം അവിടെയാണല്ലോ, അതൊരു പ്രത്യേക റിപ്പബ്ലിക്കാണോ? ആ കെ പി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാ, അതുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തരം പറയാവുന്ന ആളാ. അപ്പോ ഇവിടെ നിങ്ങൾ കേരളത്തിൽ എന്താ ഇപ്പോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെ പോലെയാണ് എല്ലാവരും എന്നാണോ? ഈ കർണാടകത്തെ തൊട്ടാൽ ഇവിടെ പലർക്കും പൊള്ളും. യഥാർത്ഥത്തിൽ ബ്രൂവറി പ്രശ്നം എന്ന് പറഞ്ഞാൽ അതല്ലേ? നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള കുറെ മലയാളി ഇന്ന് കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാരാണ് ദീർഘകാലമായി കർണാടകത്തിൽ, മുൻ മന്ത്രിമാരാണ്. അവരുടെ എല്ലാം ജോലി എന്താണ്? സ്പിരിറ്റിന്റെ വലിയ ഡിസ്റ്റിലറിയുടെ ഉടമകളല്ലേ? ഒരു കാലത്ത് K P C C ആഫീസിൽ പോലും കാശ് ചായ വാങ്ങണമെങ്കിൽ അവരുടെ കാശ് വേണ്ടായിരുന്നോ? കർണാടകത്തിലെ കോൺഗ്രസിന്റെ കരുത്ത് കേരളത്തിലെ കോൺഗ്രസിന് പ്രവർത്തിക്കാൻ കഴിയുന്നത് ഈ ഡിസ്റ്റിലറി ഉടമകളുടെ പണമല്ലേ? അതിന്റെ ഒഴുക്ക് കുറയും. യഥാർത്ഥ കാരണം അതല്ലേ?
Yes,
യഥാർത്ഥ കാരണം എന്താണ്? സതീശനും
point of order, point of order.
Okay
Sir, കർണാടകത്തിലെ കോൺഗ്രസിന്റെ കരുത്ത് ഡിസ്റ്റിലറി ഓണർമാരുടെ പണമാണ് എന്ന് യാതൊരു തരത്തിലുള്ള പിന്തുണയും ഇല്ലാത്ത, എവിഡൻസും ഇല്ലാതെ ഒരു സാമാജികൻ നിന്ന് ഇങ്ങനെ പറയുന്നത് റൂളുകൾക്ക് വിരുദ്ധമാണ്. അത് സഭാരേഖയിൽ നിന്ന് നീക്കം ചെയ്യണം. അങ്ങത് പരിശോധിക്കണം.
പരിശോധിക്കാം, പരിശോധിക്കാം,
കഴിഞ്ഞോ സാർ?
പരിശോധിക്കാം.
കഴിഞ്ഞോ
ഡിസ്റ്റിലറിയാണോ?
sir? Sir T sir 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 ഞാൻ പറയാം. കോട്ടയത്തുകാരനൊരു ടി ജോണുണ്ട്. എന്നെ കൊണ്ട് പറയിക്കണോ എല്ലാവരുടെയും പേര്? മലയാളിയായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ പേര്. ആ ടി ജോൺ അടക്കമുള്ള ആൾക്കാർ, അല്ല അദ്ദേഹം മരിച്ചുപോയി. ഞാൻ ആ പേര് ഞാൻ പറഞ്ഞ എന്താ, അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയും മക്കളും എല്ലാം ഉണ്ടല്ലോ. എന്റെ പിന്നെ വിഷ്ണു ഓരോരുത്തരുടെ പേര് പറയിപ്പിക്കണ്ട. ഈ കേരള രാഷ്ട്രീയത്തെ ഒരു കാലത്ത് നിയന്ത്രിച്ചതാ നിങ്ങളെല്ലാം മരിച്ചുപോയല്ലോ. ആ കാലത്ത് ഇവിടെ കേരളത്തിൽ ക്യാമ്പ് ചെയ്ത സ്പിരിറ്റ് നേതാക്കന്മാരുടെ രാജാക്കന്മാരുടെ പേരൊക്കെ പറയണോ? അതുകൊണ്ട് ആ ചരിത്രമൊന്നും പറയിപ്പിക്കണ്ട. അവർക്കിപ്പോ നഷ്ടം വരും. അതുകൊണ്ടോ ഇവിടെ ഇത് വേണ്ട.
കേരളത്തിൽ വേണ്ട. കാരണം ആ ലോബിയുടെ ലാഭം കുറയും, ഇവിടുത്തെ വരവ് കുറയും, കാശ് കുറയും. അതല്ലേ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഈ കേരളത്തിൽ ഇല്ലാത്ത പ്രകടനം നടത്തിയല്ലേ? ഞങ്ങളെന്താ പറഞ്ഞത്? ഞങ്ങളുടെ പ്രകടനം മാത്രമേ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങള് മദ്യവർജനത്തെക്കുറിച്ചാണ്. അതിനുവേണ്ടി നല്ല അവബോധം തന്നെ വളർത്താനുള്ള പ്രവർത്തനം എടുക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഞങ്ങളുടെ നയവുമായി ബന്ധപ്പെട്ട അതിന്റെ ഇരുപത്തിനാലാം ഖണ്ഡിക അതൊന്ന് വായിച്ചു നോക്കൂ. എന്താ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്?
Yes,
extra neutral alcohol കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കും, അതിനുള്ള പ്രോത്സാഹനം നൽകും. ഞങ്ങളതാണ് ചെയ്യുന്നത്. ആ അതിനകത്ത് തർക്കമൊന്നും ഞങ്ങളത് മറച്ചു വെച്ചിട്ടില്ലല്ലോ. നിങ്ങളുടെ സ്പിരിറ്റ് വേണ്ടത്, നിങ്ങളുടെ കർണാടക സ്പിരിറ്റിന് വേണ്ട. ഇവിടെ നിന്നങ്ങനെ കൊള്ളയടിക്കണ്ട. ഇവിടെ പത്തായിരത്തി അഞ്ഞൂറ് പേർക്ക് ജോലി കൊടുത്ത് ഇവിടെ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന ബ്രിവറി തുടങ്ങാൻ ഈ ഗവൺമെന്റിന് അറിയാം. അതുകൊണ്ട് പഴയ കാശ് ഇനിയിപ്പോ പഴയതുപോലെ അവിടുന്ന് വരില്ല, എവിടുന്നെങ്കിലും വേറെ കാശ് കണ്ടുപിടിച്ചോളാം. പിന്നെ രണ്ടായിരത്തി ഇപ്പൊ ഇവിടെ കമ്പനിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ.
please
രണ്ടായിരത്തി പതിനെട്ടിൽ മദ്യ ലൈസൻസ് നൽകിയ പഞ്ചാബിലെ മുഖ്യമന്ത്രിയെ കുറിച്ച് തിരക്കണം കേട്ടോ. ഇപ്പൊ ഈ കമ്പനിയെ കുറിച്ച് കൂടെ വിവാദം ഉണ്ടാക്കുന്നുണ്ടല്ലോ. അമരീന്ദർ സിംഗ്, അയാളാരാ?
please please conclude.
നിങ്ങളുടെ കാലത്താണ്, നിങ്ങളുടെ കാലത്താണ് അതുണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പോ കേരളത്തിൽ ഒമ്പത് ഡിസ്റ്റിലറികൾ ഈ കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എട്ട് ബ്ലെൻഡിങ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് ബ്രിവറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊന്നും പ്രിയമുള്ള അംഗങ്ങൾ മനസ്സിലാക്കിയുള്ളല്ലോ. അല്ല, ഞാൻ പറഞ്ഞു വരുന്നതാ, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ടെൻഡർ വിളിക്കാതെ തന്നെയാണ്.
Please please conclude. Please please conclude.
നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് പത്രപ്രസ്താവന ഇവിടെ പറഞ്ഞതുപോലെ, ബഹുമാനപ്പെട്ട മെമ്പേഴ്സിന് ജലീൽ പറഞ്ഞതുപോലെ, നിങ്ങൾക്ക് വലിയ പരിരക്ഷ കിട്ടും മാധ്യമങ്ങളുടെ. അതുകൊണ്ട് നിങ്ങൾ എത്ര കള്ളത്തരം പറഞ്ഞാൽ സാർ, ഞാൻ രണ്ട് രണ്ടുപേർക്ക് വഴങ്ങിയവരാണ്.
ബഹുമാനപ്പെട്ട അംഗം, please conclude. Please conclude.
എനിക്ക് രണ്ട് മിനിറ്റ്, രണ്ടുപേർക്ക് വഴങ്ങിയതാണ് രണ്ട് മിനിറ്റ്.
Point of order ആണ്. പോയിന്റ് ഓഫ് ഓർഡർ ആണ്.
അതുകൊണ്ട് അതുകൊണ്ട് ഇവിടെ വ്യവസായ നിക്ഷേപം വരണം.
വഴങ്ങിയതല്ല, പോയിന്റ് ഓഫ് ഓർഡർ ആണ്.
ഞാൻ നിർത്തുകയാണ് സാർ. സാർ, കേരളത്തിലെ ഈ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വാദവും ഇവിടെ നിലനിൽക്കുന്നതല്ല. ഇതെല്ലാം Keralam തള്ളിക്കളയുന്നതാണ്.
Please conclude sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ പുതിയ സ്ഥാപനങ്ങൾ വരണം, വ്യവസായം വരണം, ടൂറിസത്തിൽ വളരണം. അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തെല്ലാം കരസ്ഥമാക്കാൻ കഴിഞ്ഞ വലിയ പുരോഗതി ഉണ്ടല്ലോ sir.
Yes
ആ പുരോഗതി കൂടുതൽ കരുത്തോടുകൂടെ തന്നെ ഈ കേരളത്തിൽ മുന്നോട്ട് പോകും. അതിനെല്ലാം കൂടുതൽ ശക്തി പകരുന്ന നിർദ്ദേശങ്ങളാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം അതിലൂടെ ബഹുമാനപ്പെട്ട ഗവർണർ നടത്തിയിട്ടുള്ളത്. ഈ നന്ദി പ്രമേയത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
yes.